കാസർഗോഡ് ജില്ലയിലെ കുന്നുംകൈ എന്ന സ്ഥലത്ത് ഈ കാണുന്ന 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനക്ക്. പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് 1000 കവുങ്ങുണ്ട്. ഇതിൽ 700 കവുങ്ങ് അടക്ക പിടിക്കുന്നതാണ്. ഇതിൽ നിന്നും 15 കിൻഡലോളം അടക്ക കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന കവുങ്ങ് തേക്കവുങ്ങാണ്. കൂടാതെ സ്ഥലത്ത് 110 തെങ്ങുണ്ട്. ഇതിൽ 90 തെങ്ങും തേങ്ങ പിടിക്കുന്നതാണ്. ഒരു വിളവിൽ തന്നെ 2000-ൽ കൂടുതൽ തേങ്ങ കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന തെങ്ങ് തേങ്ങ പിടിക്കാനായതാണ്. തെങ്ങിൽ നിന്നും നല്ല രീതിയിൽ ആദായം കിട്ടുന്നുണ്ട്. കൂടാതെ 105 ഇനത്തിൽപ്പെട്ട 180 റബ്ബറാണ് ഇവിടെ ഉള്ളത്. ഇതിൽ 160 റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. കൂടാതെ കുറച്ച് തേക്കും നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. ജോലിക്കാർക്ക് താമസിക്കാനുള്ള ചെറിയ വീടുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളം ഇവിടെയുണ്ട്. കൂടാതെ 2 കുഴൽ കിണറും സ്ഥലത്തുണ്ട്. സ്ഥലത്തെ മരങ്ങൾക്ക് വെള്ളവും വളവും നൽകി നന്നായി പരിപാലിക്കുന്നുണ്ട്. ഒരു ചെറിയ പശുത്തൊഴുത്തും സ്ഥലത്തുണ്ട്. സ്ഥലം കിടക്കുന്നത് നേരിയ ചെരുവായിട്ടാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇവിടെ നിന്നും മെയിൻ റോഡിലേക്കുള്ള ദൂരം 1 കിലോമീറ്റർ ദൂരം മാത്രമാണ്. കൃഷി ആവശ്യങ്ങൾക്കും ഫാം ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും കുന്നുംകൈ ടൗണിലേക്ക് 3.5 കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 25 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ മനോഹരമായ 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 20 ലക്ഷം രൂപ.